കുന്നംകുളം തിരുത്തിക്കാട് യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കീഴൂർ സ്വദേശി അതുലിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ഏഴുപേരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തിരുത്തിക്കാട് ബണ്ടിന് സമീപം ഇന്നലെയായിരുന്നു സംഭവം. തിരുത്തിക്കാട് സ്വദേശികളായ മൂന്ന് പേർ ബൈക്കിൽ പോകുമ്പോൾ കീഴൂർ റോഡ് സൈഡിലുണ്ടായിരുന്നവരുമായി വാക്കുതർക്കം ഉണ്ടാവുകയും ഇതേ തുടർന്നുള്ള വെല്ലുവിളിയാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ കീഴൂർ സ്വദേശികളായ ഏഴുപേരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കീഴൂർ സ്വദേശികളായ ആദിത്യൻ, അതുൽ, മോഹൻദാസ്, ഭാവദാസ്, വിഷ്ണു, ലിബിൻ, അതുൽ എന്നിവരും തിരുത്തിക്കാട് സ്വദേശികളായ പ്രാണയ്, ആദർശ്, നന്ദു എന്നിവരും തമ്മിലാണ് സംഘർഷമുണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. കീഴൂർ സ്വദേശി അതുലിന് ഇടത് നെറ്റിക്ക് പരുക്കുപറ്റിയിട്ടുണ്ട്. Kerala Vision News, Thrissur.